ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ നാട്ടിൽ കാവത്ത് എന്നാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ ഇത് പല നാട്ടിലും പല പേരുകളിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. കാവത്ത്, കാച്ചിൽ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ കാവത്ത് എന്നാണ് കേട്ടോ ഇതിന് പറയുക. ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് തിരുവാതിര സമയത്താണ് കേട്ടോ. കാവത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഇത് മണ്ണിലുണ്ടാവണോണ്ട് മണ്ണിൽ നിന്ന് മണ്ണ് നല്ലതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം കേട്ടോ. ഇനി ഇത് ഞാനൊരു കുക്കറിലേക്ക് കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് നമ്മളിങ്ങനെ കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഷ്ണങ്ങളാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ എല്ലാ കഷ്ണങ്ങളും നമ്മൾ വൃത്തിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഇനി നമ്മളൊരു വൻപയറാണ് കേട്ടോ നമ്മൾ എടുക്കണത്. വൻപയർ നന്നായി വറുത്ത് നമ്മൾ കഴുകിയിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഇടണമെങ്കിൽ. ഈ വൻപയറിൽ നിറയെ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ഇതിലേക്ക് ഇടണമെങ്കിൽ. അപ്പോൾ ഞാനിതിൽ ഇതിൻ്റെ കൂടെ ഞാൻ വൻപയറും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവണത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായി കിട്ടണത്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിഭാഗത്തേക്കൊന്നും ആവില്ല എന്ന് വിചാ ആവില്ല. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി ഇനി ഇത് അടച്ച് നമ്മൾ ഗ്യാസിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മളിതാ ഗ്യാസിൽ വെക്കാൻ പോയി വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ നല്ല വെന്ത് വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് വിസിലടിക്കുമ്പോഴേക്കും നല്ല വെന്ത് നല്ല കുഴമ്പ് രൂപത്തിലാവും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ആണ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കണത് കേട്ടോ. അപ്പം നന്നായി ആ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ കടവല കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് നന്നായി ഉടച്ചു കൊടുക്കണേ. കടവലില്ലാത്തവർ കയ്യിലുകൊണ്ട് ഉടച്ചു കൊടുത്താലും മതി. കണ്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി നമ്മൾ ഉടച്ച് നല്ല നമ്മൾ ചക്കക്കൂട്ടാനൊക്കെ കഴിക്കണ ആ ഒരു ഫീലിംഗ് ആവും കേട്ടോ നമുക്ക്. അത് നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിലും കൊണ്ട് ഒന്നുകൊണ്ട് ഇളക്കി നന്നായി കൊടു ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓണാക്കി ഗ്യാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച ആ അരപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് നല്ല ഈ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഒന്നും കൂടി നന്നായി തിളച്ച് എടു തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊരു ബ്രൗൺ കളറ് വരുന്നവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉള്ളി വഴന്ന് വരു വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണമെങ്കിൽ ഇളക്കി കൊടുക്കുക. ചെറിയ ഇതിൽ വെച്ച് തീ തീയിൽ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടു ഇതാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിൻ്റെ ഇല ഇത് താളിച്ചിട്ട് അങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണം, നല്ല ടേസ്റ്റി ആവും കേട്ടോ. അപ്പോൾ ദാ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാവത്ത് കറി. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.